Kuttippuram bus സ്റ്റാൻഡിന് ഒരു കോടിയിൽ പരം രൂപ അനുവദിച്ച M L A U D എഫിൻ്റെ എം എൽ എ ആണ്.
Shyam,
അത് സംസ്ഥാന ഗവൺമെൻറ് ഓരോ എം എൽ എ ആ ഒന്നര കോടി അനുവദിച്ചു.
ഒന്നര കോടിയാണെന്ന് സലാം തന്നെ പറയുന്നു.
രണ്ട് വർഷം രണ്ട് വർഷം കാത്തിരുന്നിട്ടും ഗ്രാമപഞ്ചായത്തിന് ആ ഫണ്ട് വിനിയോഗിച്ച് ഈ ബസ് സ്റ്റാൻഡ് ഒന്ന് നവീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഈ നാട്ടുകാരോട് എന്ത് സമാധാനം പറയും? ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് നോക്കാന്നാ പറയുന്നത്. ഫണ്ട് കിട്ടിയിട്ടും രണ്ട് കൊല്ലം കൊണ്ട് ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് വേണ്ട ഒരു കല്ലിടൽ പോലും ഈ നാടിനകത്ത് നടന്നിട്ടില്ല എന്നതാണ് വസ്തുത. രണ്ടാ അത് നടപ്പിലാക്കാൻ എം എൽ എക്കും കഴിഞ്ഞില്ലല്ലോ.
എം എൽ എ പരാജയമായോ?
സ്വന്തം ഫണ്ട് വിനിയോഗിക്കാൻ
അത് എം എം എൽ എയും പരാജയപ്പെട്ടു എന്നാണ്.
അല്ല, ഇവിടെ തന്നെ നേരത്തെ പറഞ്ഞു, നമ്മൾ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവല്ലേ?
സ്വന്തം ഫണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്? സ്വന്തമായൊരു പുഴയുണ്ടായിട്ടും ഭാരതപ്പുഴയുണ്ടായിട്ടും ഈ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ എന്താണ് ഈ പഞ്ചായത്തിലെ ഭരണസമിതിക്ക് കഴിഞ്ഞത്? ഞാൻ ഈ പഞ്ചായത്തിന്റെ കാര്യം മാത്രമല്ല കേട്ടോ ഇത് പറയുന്നത്, ഇത് യു ഡി എഫിൻ്റെ ഒരു സമീപനമാണ്. നിങ്ങൾ ഈ ജില്ലയിലെ വികസന പ്രവർത്തനങ്ങളോട് മുസ്ലിം ലീഗ് പ്രത്യേകിച്ചും എടുക്കുന്ന സമീപനത്തെ സംബന്ധിച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. അത് ജൽജീവൻ മിഷൻ ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ ലൈഫ് മിഷൻ പദ്ധതി ആയിക്കൊള്ളട്ടെ, കരിപ്പൂർ എയർപോർട്ടിൻ്റെ വികസനവുമായി അതുമായി ബന്ധപ്പെട്ടാവട്ടെ, ഏത് കാര്യത്തിലും ഈ ജില്ലയുടെ വികസനത്തോട് മുസ്ലിം ലീഗ് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് എടുക്കുന്നത്. മലപ്പുറം ജില്ലാ രൂപീകരണത്തോട് തന്നെ കോൺഗ്രസിന് എതിർപ്പായിരുന്നു. മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി സമരം നടത്തിയ പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്. മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വേണ്ടി ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് വലിയ തോതിലുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ളൊരു ഗവൺമെൻറ്റാണ്. ഈ ഒൻപതര വർഷക്കാലത്തിനുള്ളിൽ ഏതെല്ലാം മികച്ച പദ്ധതികളാണ് നമുക്ക് ഈ നാടിനകത്ത് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്? ആ പ്രവർത്തനങ്ങളോടാകെ മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ്. അത് ആറുവരി ദേശീയപാതയാണെങ്കിലും ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയാണെങ്കിലും ലൈഫ് ഭവന പദ്ധതിയാണെങ്കിലും, നിങ്ങൾ നോക്കൂ, ലൈഫ് ഭവന പദ്ധതി യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അത് തകർത്ത് തരിപ്പണമാക്കിയ അനുഭവമല്ലേ നമുക്കുള്ളത്? ഈ മലപ്പുറം ജില്ലയിൽ ലൈഫ് ഭവന പദ്ധതികൾ ഏറ്റവും മികച്ച രീതിയിൽ നടത്തിയ പഞ്ചായത്തുകൾ ഏതാ? അമരമ്പലം പഞ്ചായത്ത് ആയിരത്തിലധികം വീടുകൾ നൽകി. ഞാൻ വരുന്നത് പെരിന്തൽമണ്ണയിലെ താഴെക്കോട് പഞ്ചായത്തിൽ നിന്നാണ്. താഴെക്കോട് പഞ്ചായത്ത് ജില്ലയിൽ ഏറ്റവും അധികം വീടുകൾ നിർമ്മിച്ചൊരു പഞ്ചായത്താണ്. എണ്ണൂറ്റി അറുപത്തിനാല് വീടുകൾ നിർമ്മിച്ചു. ഞാൻ വരുന്നത് പെരിന്തൽമണ്ണയിൽ നിന്നാണ്. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ അവിടെ ഭൂമിയും വീടുമില്ലാത്തവർക്ക് ഫ്ലാറ്റ് നിർമ്മിച്ച് നാനൂറ് കുടുംബങ്ങൾക്കുള്ള ഫ്ലാറ്റ് നിർമ്മിച്ച് നൽകിയ നാടാണ് പെരിന്തൽമണ്ണയിലെ ഇടതുപക്ഷ ഭരണസമിതി നേതൃത്വം നൽകുന്ന നഗരസഭ.
ശരി
ഇങ്ങനെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഏത് പദ്ധതിയാണെങ്കിലും മലപ്പുറം ജില്ലയിൽ വളരെ മികച്ച രീതിയിൽ എൽ ഡി എഫ് നടപ്പിലാക്കിയപ്പോൾ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു യു ഡി എഫ് ചെയ്തത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണിത്.
ശരി
അത് കരിപ്പൂർ എയർപോർട്ടിന്റെ വികസനത്തിനെതിരായി ഇതാ കഴിഞ്ഞ നാല് മാസം മുമ്പ് സമരം നടത്തിയത് മുസ്ലിം ലീഗാണ്.
യെസ്
പ്ലസ് വൺ സീറ്റിന്റെ ഒരു പ്രശ്നം കഴിഞ്ഞ രണ്ട് വർഷമായി മുസ്ലിം ലീഗിനോ കെ എസ് യു പിന്നെ അതേപോലെ തന്നെ കോൺഗ്രസിനോ എം എസ് എഫിനോ കെ എസ് യുവിനോ ഒരു സമരം നടത്തേണ്ടി വന്നിട്ടുണ്ടോ? ഈ മലപ്പുറം ജില്ലയിലെ മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റിന് സാധിച്ചു.
ശരി okay yes yes
അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞത് പ്രകാരം ഏറ്റവും അധികം കിഫ്ബി ഫണ്ടിൽ വിദ്യാലയങ്ങൾക്ക് ഫണ്ട് വാങ്ങിയെടുത്തത് നൽകിയത് യു ഡി എഫിന്റെ എം എൽ എ പ്രതിനിധാനം ചെയ്യുന്ന പി കെ ബഷീറിന്റെ മണ്ഡലത്തിലേക്കാണ് എന്നതുകൂടി നിങ്ങൾ കൂട്ടി വായിക്കണം.
okay yes Anil. ശരി, അനിൽ അനിൽകുമാർ.